ഹലോ, നവകേരളത്തിന്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വ്ളോഗിൽ നമ്മുടെ കാർഷിക പമ്പുകളുടെ സൗരോർജ്ജ പദ്ധതിയെ പറ്റിയിട്ടാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതായത് നമ്മുടെ നാട്ടിലുള്ള കർഷകർക്ക് വേണ്ടിയിട്ട് നമ്മുടെ സ്വന്തം സർക്കാർ ഒരുക്കി കൊടുത്തിരിക്കുന്ന ഒരു സോളാറൈസ് സ്കീം ആണ് ഇത്. അതായത് നമ്മുടെ അഗ്രികൾച്ചർ യൂസസിന് വേണ്ടി വരുന്ന ഇലക്ട്രിസിറ്റി ഇപ്പോൾ സോളാറിൽ നിന്നുമാണ് ഉൽപ്പാദിപ്പിക്കുന്ന വിത്ത് സബ്സിഡി. അപ്പം ഇത് ഉപയോഗിച്ച് ശീലമുള്ള കുറച്ചധികം കർഷകരെ ഇന്നത്തെ ഈ വ്ളോഗിലൂടെ നമുക്ക് പരിചയപ്പെടാം. ഈ ഒരു പ്ലോട്ടിൽ കുറേ കൃഷിയുണ്ടല്ലോ, വാഴ കാണാം, വെണ്ട കാണാം.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഇതെന്താ?
അത് വെള്ളരി.
ഇപ്പൊ ചേട്ടനാണ് ഇവിടുത്തെ മൊത്തം പരിപാടികളൊക്കെ നോക്കി.
ആ, ഞാനുണ്ടാവും, എൻ്റെ ചേട്ടനുണ്ടാവും, ഞങ്ങൾ രണ്ടുപേരുണ്ടാവും.
ആ, അപ്പൊ എന്തായാലും സോളാറിന്റെ ഇത് വന്നത് കൊണ്ട് തന്നെ അല്ലേ വലിയ ഉപകാരമാണ് നിങ്ങൾക്ക്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇലക്ട്രിസിറ്റി ഒക്കെ കുറേ സേവ് ചെയ്യാൻ പറ്റില്ലേ?
പറ്റും പറ്റും പറ്റും.
ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം കാർഷിക ആവശ്യത്തിന് ഉപയോഗിച്ചതിന് ശേഷമുള്ള വൈദ്യുതി KSEBക്ക് നൽകിയിട്ട് കർഷകർക്ക് അതിൽ നിന്നും അധിക വരുമാനം ഉണ്ടാക്കാനായിട്ടും സാധിക്കും. ഇപ്പൊ ആക്ച്വലി ഇവിടെ സോളാർ ഇംപ്ലിമെന്റ് ചെയ്തിട്ട് എത്ര നാളായി ചേട്ടാ?
ഇപ്പോൾ 9 മാസം.
9 മാസം. ഈ 9 മാസം കൊണ്ട് എന്തൊക്കെ മാറ്റമാണ് മറ്റേ ഇലക്ട്രിസിറ്റിയെ അപേക്ഷിച്ച് സോളാർ വന്നപ്പോ ഉണ്ടായിട്ടുള്ളത്?
24 മണിക്കൂർ നമുക്ക് ആവശ്യത്തിന് മോട്ടർ അടിക്കാം.
ഓ, ലാഭം.
അപ്പോൾ അതെ,
കുറച്ച് കാഴ്ചകൾ കൂടി നമുക്കിവിടെ കണ്ടു തീരാനുണ്ട്. നമുക്ക് പോയി അതും കൂടി കാണാം. അയ്യോ, എന്തൊരു വെയില്. ചേട്ടാ എന്താ ഇങ്ങടെ? വാ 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 വാ. Hi, thank you thank you thank you thank you.
ഇതാണ് എൻ്റെ ചേട്ടൻ.
Hello.
ഞങ്ങൾ ഒരുമിച്ചാണ് കാര്യങ്ങൾ കൊണ്ടുപോണേ.
ആ,
എനിക്ക് ഒഴിവില്ലാത്ത സമയത്ത് ചേട്ടൻ ചെയ്യും, ചേട്ടൻ ഒഴിവില്ലാത്ത സമയത്ത് ഞാൻ ചെയ്യും. ഞങ്ങൾ ഒരുമിച്ചൊരു പരിപാടിക്ക് പോവില്ല.
പോയില്ല,
രണ്ടുപേരും തിരിഞ്ഞിരിഞ്ഞ് പരിപാടിക്ക് പോകുള്ളൂ. പോകാത്തത് കൊണ്ടാണ്, ഈ പശുവും പരിപാടി ഉള്ളതുകൊണ്ടാണ് വീട് പൂട്ടിയിട്ട് പോകാറില്ല.
ഉള്ളതാണ്. ആ, പമ്പ് സ്ഥാപിക്കാനുള്ള തുക നമ്മുടെ സർക്കാർ സബ്സിഡി ആയിട്ട് നൽകുന്നതാണ്. നമ്മുടെ സർക്കാരിനോടൊപ്പം തന്നെ അനേർട്ട്, അതുപോലെ തന്നെ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റ്, ഇവർ മൂന്നും ചേർന്നിട്ടാണ് ഈ ഒരു പദ്ധതി നമ്മുടെ കേരളത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത്. കാർബൺ ക്രെഡിറ്റ് എന്ന് പറയുന്ന ഒരു ടേമിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതായത് സമ്പൂർണ്ണ കാർബൺ രഹിത കൃഷിയിടങ്ങളാണ് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നമ്മുടെ സർക്കാർ നമ്മുടെ കർഷകരുടെ ഇടയിൽ ഇങ്ങനെ എന്താ പറയുക എൻകറേജ് ചെയ്ത് കൊണ്ടുവരുന്നത്. അതിന് ഏറ്റവും വലിയ എക്സാമ്പിളാണ് ദാ എൻ്റെ പുറകിൽ കാണുന്ന ഈ ഒരു സോളാർ പാനൽ. അപ്പം ഈ ഒരു സോളാർ പാനൽ നമ്മുടെ കേരളത്തിലുള്ള ഓരോ കർഷകൻ്റെയും വീട്ടിലേക്ക് എത്തിക്കാനായിട്ടാണ് നമ്മുടെ സർക്കാർ ശ്രമിക്കുന്നത്. ആൻഡ് ഇത് എത്തുന്നതിലൂടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കാർബണിൻ്റെ ഒരു എമിഷൻ ഏറ്റവും കുറഞ്ഞു കിട്ടും. അതുപോലെ തന്നെ വൈദ്യുതി അതും വലിയ രീതിയിൽ തന്നെ ലാഭിക്കാനാകും. അപ്പം ഇതിനെയൊക്കെ ചേർന്നിട്ടുള്ള കാഴ്ചകളാണ് ഇന്നത്തെ വ്ളോഗിൽ നമ്മളിതാ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ മറ്റൊരു കർഷകന്റെ അടുത്താണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളെ കാത്തിരിക്കുന്ന കാഴ്ചകൾ കുറച്ചധികം ഉണ്ട് പറയാൻ. ഞാൻ ആദ്യമായിട്ടാണ് പശുവിനെ കറക്കാൻ പോകുന്നത്. ബാബ, ചേട്ടൻ്റെ പേര് പറയൂ.
ചാക്കോ.
ചാക്കോ. എത്ര വർഷമായി ഈ ഒരു കൃഷി രംഗത്തേക്ക് വന്നിട്ട്?
കിഴങ്ങ് ചെറുപ്പം മുതൽ ഉള്ളതാണ്.
ഇതൊക്കെയാണ് കണ്ടു വളർന്നിട്ടുള്ളത്.
ഇതൊക്കെ തന്നെയാണ് നമ്മൾക്ക്, ഇത് തന്നെ, വേറെ തൊഴിലൊന്നുമില്ല.
ആ, അങ്കമാലിക്കാരനാണ്.
ആ, ഇവിടുത്തെ തന്നെ, ഇത് തന്നെ മണ്ണ്.
അത് കണ്ടാ പറയുമ്പോഴുള്ള ഒരു സന്തോഷം നിങ്ങൾ കണ്ടോ? അപ്പൊ ഇത്രയും ഫാമൊക്കെ ഉള്ള ചേട്ടന് എന്ത് കൈൻഡ് ഓഫ് ഒരു സഹായമാണ് നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കിട്ടിയിരുന്നത്?
കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ സോളാർ വെച്ച് നല്ലൊരു ഭാഗ്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കറണ്ട് ബില്ല് അടച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഇത് കിട്ടിയതിന് ശേഷം നമുക്ക് അടയ്ക്കേണ്ടി വന്നില്ല. അത് ആദ്യത്തെ കൂടുതൽ വെള്ളത്തിന് സൗകര്യം കൂടുതലായി. കാരണം വെച്ച് കഴിഞ്ഞാൽ കറണ്ട് കാശില്ലാതെ നമുക്ക് ഇഷ്ടംപോലെ അടിക്കാമല്ലോ.
ആ ഹാ ഹാ ഹാ
മറ്റേത് നമ്മൾ കറണ്ട് ബില്ലിൻ്റെ ഇത് ഓർത്തിട്ട് കുറേശ്ശെ അടിക്കുള്ളൂ. ഇപ്പം അത്രയും ഇതിലും കൂടുതൽ അടിക്കാം. പിന്നെ നമുക്കിപ്പോൾ പൈസ അടയ്ക്കേണ്ട ഗതികേട് ഇതുവരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല
ഇപ്പോൾ സർക്കാർ തന്നെയാണല്ലോ അടച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് അതിനകത്ത് ബാധ്യതയില്ലാത്തൊരു ഇതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അല്ലെങ്കിൽ പിന്നെ നമ്മൾ നല്ല ഒരുപാട് കാശ് എമൗണ്ട് അടയ്ക്കേണ്ടതാണ്.
ആണ്. അപ്പം എന്തായാലും ആ മുഖത്തെ ചിരി കാണുമ്പോ നമുക്കറിയാം സോളാർ വന്നതിൽ എത്ര ഒരു സന്തോഷമുണ്ടെന്ന്. പുളിയുണ്ട് കേട്ടോ. കർഷകന്റെ കൃഷിയിടത്തിൽ നിന്നും വെറും 1% കുറവ് സ്ഥലം മാത്രമേ ഈ പദ്ധതിക്കായി നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. നവകേരളത്തിന് ഭയങ്കര ഹാപ്പനിങ് ആയിട്ടുള്ള ഒരു വ്ളോഗായിരുന്നു ഇന്ന് നമ്മൾ കണ്ടത്.
കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂർ ജില്ലയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. തൃശ്ശൂരിൻ്റെ മനോഹരമായ കൃഷി നിലങ്ങളിലൂടെയും വയലോലകളിലൂടെയൊക്കെയാണ് ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കാലങ്ങൾക്കനുസൃതമായി ഉയർന്നു വരുന്ന വൈദ്യുതി നിരക്കിൽ നിന്നും അതുപോലെ തന്നെ ഊർജ്ജ പ്രതിസന്ധിയിൽ നിന്നും നമ്മുടെ കാർഷിക മേഖലയെ നമ്മുടെ ജനകീയ സർക്കാർ ചേർത്ത് നിർത്തുന്ന പദ്ധതികളെക്കുറിച്ചാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ചേട്ടാ, ചേട്ടൻ്റെയാണ് ഈ ഒരു കൃഷിയിടം അല്ലേ?
ഉം. അതെ അതെ അതെ, 2.5 ഏക്കറുണ്ട്.
ഓക്കെ, 2.5 ഏക്കർ അല്ലേ? ചേലക്കര ഗ്രാമപഞ്ചായത്ത് അല്ലേ?
ആ,
ഇതിലിപ്പോ എത്ര കിലോ വാട്ടിന്റെ പാനലാണ് വെച്ചിരിക്കുന്നത് ചേട്ടാ?
5 kilo watt.
5 kilo watt. Okay. ചേട്ടന് സമൃദ്ധിയായിട്ട് വെള്ളം കിട്ടുന്നുണ്ട് അല്ലേ?
ഇഷ്ടം പോലെ ലാവിഷായിട്ട്.
അതെ, ചേട്ടൻ ഹാപ്പിയാണ് ഈ ഒരു.
ഹാപ്പിയാണ്.
ഓക്കെ. എന്തെങ്കിലും മെയിൻ്റനൻസോ അങ്ങനെ കാര്യങ്ങളോ അങ്ങനെ പരാതികളോ ഒന്നും തന്നെ ഇല്ല.
ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. ഒന്നുമില്ല, ഒന്നുമില്ല.
ഇപ്പൊ ഇത് വെച്ച് പിന്നെ വെള്ളത്തിന് ബുദ്ധിമുട്ടുമില്ല.
വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടില്ല.
ഓക്കെ, യാതൊരുവിധ പൈസ ചെലവുകളും ഇതിന്റെ പേരിൽ വന്നിട്ടില്ലല്ലോ അല്ലേ?
പിന്നെ നമ്മുടെ ഇഷ്ടം ഒന്നുമില്ല. ഒരു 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 രൂപ പോലും നമുക്ക് ചിലവില്ല.
ചെലവില്ല. Okay okay. അപ്പൊ നമ്മുടെ ബീച്ചേട്ടൻ പറഞ്ഞത് എല്ലാവരും കേട്ടല്ലോ. നമ്മുടെ സംസ്ഥാന ഊർജ വകുപ്പിന്റെ കീഴിലുള്ള അനേർട്ട് നടപ്പിലാക്കുന്ന ഈ സൗരോർജ്ജ പദ്ധതി എല്ലാ കർഷകർക്കും മാതൃകയാക്കാൻ പറ്റുന്ന ഒരു പദ്ധതി തന്നെയാണ്. ഇതിൽ നിന്നും വ്യക്തമാവുന്ന മറ്റൊരു കാര്യം, നമ്മുടെ സംസ്ഥാന സർക്കാർ എത്രത്തോളം നമ്മുടെ കർഷകരെ ചേർത്ത് പിടിക്കുന്നുണ്ട് എന്നുള്ളതാണ്. സ്വർണ്ണ നിറമുള്ള വെള്ളരിന്ന് അതുപോലെ നല്ല പാകമായിട്ട് കിടക്കുവാണ് ഇപ്പോൾ. കാണുമ്പോൾ തന്നെ എന്താ പറയുക, ഭയങ്കര ഫ്രഷ് ആയിട്ട് നമ്മൾ ഇതുപോലത്തെ പച്ചപ്പയറൊക്കെ ഇത്ര ഫ്രഷ് ആയിട്ടുള്ള പയറൊന്നും നമുക്ക് ഇപ്പൊ കാണാൻ തന്നെ കിട്ടില്ല. എനിക്ക് തോന്നുന്നു തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും കൂടുതൽ കൃഷിയുള്ളൊരു പഞ്ചായത്താണ് അല്ലേ?
കൃഷിയുള്ള ഒരു സ്ഥലങ്ങളിലെ ഒരു പഞ്ചായത്താണ്.
ഓക്കെ,
കൃഷി സമൃദ്ധി എന്ന് പറയുന്ന കേരള സർക്കാരിൻ്റെ പ്രത്യേക പദ്ധതിയിൽ വരുന്ന ഒരു പഞ്ചായത്താണ്.
പഞ്ചായത്തും കൂടി. അപ്പോ ചേലക്കര പഞ്ചായത്തിലെ കൃഷി ഓഫീസറാണ് ഗ്രീന അല്ലേ? ഓക്കെ.
അതെ, ഗ്രീൻ.
ഇപ്പോൾ നമ്മൾ അനർട്ടിന്റെ ഈ ഒരു പദ്ധതി ഒരു കർഷകന് ആവശ്യമാണെങ്കിൽ എന്താ ഒരു കൃഷി ഓഫീസറുടെ അടുത്തേക്ക് വരുവാണ്, എന്താ അവർ ചെയ്യേണ്ട ഒരു കാര്യം? ഈ കാര്യം കൃഷിയുടെ ഉണ്ടായിരിക്കണം.
അതായത് അവർ സ്വന്തമായിട്ട് കൃഷിയിടമുള്ള ഇരിക്കണം.
ഓക്കെ,
അവിടെ അവർക്ക് സ്വന്തമായിട്ട് ഫ്രീ ഇലക്ട്രിസിറ്റി അല്ല കണക്ഷൻ ഉണ്ടായിരിക്കണം. അത് ഇലക്ട്രിസിറ്റി ഉണ്ടായിരിക്കണം.
മോട്ടോർ പമ്പുകൾ ഓൾറെഡി ഉണ്ടായിരിക്കണം അല്ലേ? ഓക്കെ.
അതായത് അവർ കൃഷിക്ക് ആവശ്യത്തിന് മാത്രമായിരിക്കണം കറണ്ട് ഉപയോഗിക്കേണ്ടത്. അത് അവരുടെ ഗാർഹിക ആവശ്യങ്ങൾക്കോ മറ്റാവശ്യങ്ങൾക്കോ ഉപയോഗിക്കാൻ പാടുള്ളതല്ല.
ഓക്കെ. അപ്പോ എത്ര സ്ഥലമാണ് ഒരു കർഷകന് വേണ്ടത്?
ഇല്ല, അങ്ങനെയില്ല.
അങ്ങനെയില്ല.
നമുക്ക് ഇല്ല, കർഷകന്റെ സ്ഥലം ആ സ്ഥലത്ത് അവർ സെപ്പറേറ്റ് ആയിട്ട് ഒരു കറണ്ട് കണക്ഷൻ ഉണ്ടായിരിക്കണം.
ഓക്കെ. അതായത് മോട്ടോർ പമ്പുകൾ സൗജന്യമായിട്ട് കിട്ടിക്കൊണ്ടിരുന്ന കർഷകർക്കാണ് ഈ ഒരു പദ്ധതി ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത്. അതുപോലെ തന്നെ അവർക്ക്
ഫ്രീ ഇലക്ട്രിസിറ്റി കണക്ഷനുള്ള കർഷകരുടെ അവർ അംഗീകരിച്ചതിന് ശേഷം നമ്മൾ ആ ലിസ്റ്റ് അനേർട്ടിന് കൈമാറുന്നു ചെയ്യുക.
കൈമാറുകയാണ് ചെയ്യുന്നത്. ഓക്കെ.
പിന്നീട് കർഷകരൊന്നും
അപ്പൊ കർഷകനുണ്ടാവുന്ന ഒരു ലാഭം എന്ന് പറയുന്നത് കൃഷിക്ക് ആവശ്യമായ വെള്ളം ഈ സൗരോർജത്തിലൂടെ നമുക്ക് കിട്ടും ചെയ്യും. ഒപ്പം അധികമായിട്ട് വരുന്ന ഇലക്ട്രിസിറ്റി നമുക്ക് വിൽക്കുന്നതിലൂടെ അധിക വരുമാനവും ഒരു കർഷകന് ലഭിക്കുന്നു എന്നുള്ളതാണ്. ശരിക്കും ഇവിടുത്തെ കർഷകർ ഇതിൽ സാറ്റിസ്ഫൈഡ് ആണ്.
അതെ, അവർ ഫ്രീ ഇലക്ട്രിസിറ്റിയിൽ നമുക്ക് കൂടുതൽ കൂടുതൽ അപേക്ഷകളാണ് ഓരോ ദിവസം വരാറ്.
ഭയങ്കര ഹാപ്പി ആയിട്ട് ഇവിടെ വന്നിട്ട്. നല്ല ബീച്ചിൽ ഞങ്ങൾ വന്ന് നല്ല പൊരി വെയിലൊക്കെ ആയിരുന്നു. അപ്പൊ നല്ല കരിക്കൊക്കെ വെട്ടി തന്നു, അതൊക്കെ കുടിച്ചു ഭയങ്കര ഒരു ആശ്വാസമൊക്കെ ആയി. പിന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു, ഇപ്പോൾ ഓരോ കൃഷിയിടങ്ങളെ കുറിച്ചും അതിന്റെ കൃഷി രീതികളെ കുറിച്ചിട്ടൊക്കെ. പിന്നെ ഞങ്ങൾക്ക് ദേ ഇവിടെ മത്തങ്ങ, പയർ, അങ്ങനെ കുറേ എന്താ പറയാ പച്ചക്കറിയൊക്കെ ആയിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോവാൻ പോകുന്നത് അല്ലേ? ബീച്ചേന്റെ ഒരു സന്തോഷം. അപ്പൊ നമുക്ക് ഇനി തൃശ്ശൂർ ജില്ലയിലെ മറ്റൊരു കൃഷിയിടത്തിലേക്ക് പോയാലോ? പോവാം. അപ്പൊ നമ്മൾ ഇപ്പൊ നിൽക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര പഞ്ചായത്തിലെ തോന്നൂർക്കരയിലുള്ള നമ്മുടെ രവിചേട്ടന്റെ കൃഷിയിടത്തിലാണ്. അപ്പൊ നമുക്ക് രവിചേട്ടനോട് തന്നെ ചോദിച്ചു നോക്കാം, ഇവിടെ അതേ സോളാർ പാനലൊക്കെ കാണുന്നുണ്ട്, എന്തൊക്കെയാ ഇതിന്റെ വിശേഷങ്ങളെന്ന്.
ഉം.
എങ്ങനെയായിരുന്നു രവിചേട്ടാ ഇതിനെ കുറിച്ചിട്ട് അറിഞ്ഞത്, ഈ ഒരു സോളാർ പാനൽ?
ഇത് ചേലക്കര കൃഷിഭവൻ മുഖാന്തരം ഞങ്ങളെ അറിയിപ്പിച്ചാണ് അങ്ങനെ ഒരു സംഭവം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്.
അത് ശരി. ഓഹോ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയി അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ഇങ്ങനെ നിങ്ങൾ സ്ഥലം കൊടുക്കണം, അത് ഇത്ര കാലത്തേക്ക് എഴുതി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞവർ.
അത് ശരി.
അപ്പോൾ അതിന് നമുക്ക് അത് 7 വർഷം എന്നാണ് പറഞ്ഞത്, 7 വർഷത്തേക്കാണ് എഴുതി കൊടുത്തേക്കുന്നത്.
എത്ര നാളത്തേക്കാണ് നമ്മൾ? 7 വർഷത്തേക്ക് അല്ലേ?
അപ്പോൾ അങ്ങനെ അവർ വന്ന് പറഞ്ഞപ്പോൾ ആ കുഴപ്പമില്ല, ഓക്കെ എന്ന് വെച്ച് ഞങ്ങൾ ചെയ്തു എന്ന് മാത്രം. അപ്പോൾ നല്ല
ഇത് ശരിക്കും പറയുന്നത് 60% കർഷകന്റെ കയ്യിൽ നിന്ന് ഈടാക്കുന്ന ഒരു പദ്ധതി ആയിരുന്നു.
ആ ഈടാക്കണം.
പക്ഷെ പിന്നീട് കാർഷിക മേഖലയുടെ നമ്മുടെ ഒരു അവസ്ഥയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നബാർഡ് തന്നെയാണ് അതിന്റെ തുക അടയ്ക്കുന്നത് ലോൺ വഴി അല്ലേ?
ആ ആ ആ അരയ്ക്കുന്നത്.
ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 7 വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ
ആ ഇത് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇതിന് ഉപയോഗിച്ചതിന് ശേഷം അല്ലേ? ഓക്കെ. ഇതിന് നമുക്ക് രേഖകൾ കൊടുക്കുന്നു എന്ന് പറഞ്ഞു, വേറെ എന്തെങ്കിലും ഫോർമാലിറ്റീസോ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഫോർമാലിറ്റി ഒന്നുമില്ല, നമ്മളൊരു മുദ്ര പേപ്പറിൽ എഴുതി ഒപ്പിട്ട് കൊടുത്തു, അത്രേ ഉള്ളൂ. വേറെ ഫോർമാലിറ്റി ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഓക്കെ.
എന്നോടൊപ്പം ഈ അനേർട്ടിന്റെ പുതിയ പദ്ധതിയെക്കുറിച്ച് പറഞ്ഞു തരാനായിട്ട് നമ്മളോടൊപ്പം ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ അനേർട്ടിന്റെ എഞ്ചിനീയറാണ് പ്രിയേഷ്.
1 ലക്ഷം കാർഷിക പമ്പുകളുടെ സൗരോർജ്ജവൽക്കരണമാണ് ഈ പദ്ധതിയുടെ മൊത്തം ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ
ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ ഏകദേശം എത്രത്തോളം പാനലുകൾ വെച്ച കർഷകരുണ്ട്?
തൃശ്ശൂർ ജില്ലയിൽ നമ്മളിപ്പോൾ ഏകദേശം നമ്മൾ 600ഓളം കർഷകരുടെ കൃഷിസ്ഥലത്ത് സൗരോർജ്ജ പവർ പ്ലാന്റ് സ്ഥാപിക്കുന്ന പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ തന്നെ നമുക്ക് ഏകദേശം 250ഓളം നമ്മളിപ്പോൾ കമ്മീഷൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
KSEB ഗ്രിഡുമായി കണക്ടിവിറ്റി ആയിട്ടുണ്ട്.
അതെല്ലാം വളരെ സക്സസ്ഫുൾ ആയിട്ട് തന്നെ പോകുന്നുണ്ട് അല്ലേ?
അതെ അതെ, നല്ല നമുക്ക് വിജയകരമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് അനർട്ട് എന്ന് പറഞ്ഞാൽ അനർട്ട് സ്റ്റേറ്റ് നോഡൽ ഏജൻസിയാണ്, റിന്യൂവബിൾ എനർജിയുടെ സ്റ്റേറ്റ് നോഡൽ ഏജൻസിയാണ്. അപ്പോൾ നമ്മൾ അനർട്ട് വഴി വിവിധ പദ്ധതികൾ അനർട്ട് സംസ്ഥാനത്തുടനീളം നമ്മൾ നടപ്പിലാക്കുന്നുണ്ട്.
ഓക്കെ.
റിന്യൂവബിൾ എനർജിയുമായി ബന്ധപ്പെട്ടിട്ട് വിവിധ പദ്ധതികൾ. അതിൽ നമുക്ക് ചെയ്യൽ അനർട്ട് കൂടുതൽ മുൻകാലങ്ങളിൽ ചെയ്തുകൊണ്ടിരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഡെപ്പോസിറ്റ് വർക്ക് സ്കീമിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ ഈ പറഞ്ഞ ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷനുകൾ, ഇപ്പോൾ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, അതല്ലെങ്കിൽ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, അവർക്ക് പദ്ധതികൾ അവർ വെക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അത് അനർട്ട് വഴി നടപ്പിലാക്കി അവർക്ക് ഹാൻഡ് ഓവർ ചെയ്ത് കൊടുക്കുകയാണ് അനർട്ട്.
അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ തോന്നൂർക്കരയിലെ ശ്രീകുമാർ ചേട്ടൻ്റെ കൃഷിയിടത്തിലാണ്. അപ്പോൾ ശ്രീകുമാർ ചേട്ടൻ ഇപ്പോൾ വെച്ചിരിക്കുന്നത് 2 കിലോ വാട്ടിൻ്റെ സോളാർ പാനലാണ് അല്ലേ? ഓക്കെ. അപ്പോൾ അനേർട്ട് സ്ഥാപിച്ച സോളാർ പാനലാണിത്. നേരത്തെ മോട്ടോർ പമ്പുകൾ ഉണ്ടായിരുന്നു അല്ലേ ചേട്ടന്?
ഉണ്ടായിരുന്നു.
Okay okay. അപ്പം അതിൻ്റെ ബേസിൽ
1.5 HPയുടെ മോട്ടർ വെച്ചിട്ട് അടിച്ചുകൊണ്ടിരുന്നു.
ഓക്കെ.
ബോർവെൽ അടിച്ചിട്ട് ബോർവെൽ.
അതിമനോഹരമായിട്ടുള്ളൊരു പാവൽ കൃഷിയിടത്തിലൂടെയാണ് ഞാനിപ്പോൾ നടന്നു നീങ്ങുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മൾ ഇത്ര നേരം കണ്ട കൃഷിയിടത്തിനേക്കാളും വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഇത് ഉള്ളത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇസ്രായേൽ കൃഷി രീതിയാണിത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അത് ഇസ്രായേൽ കൃഷി. അതായത് ഈ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, ഒരു ചെറിയ ഈ ഒരു ചെടി നിൽക്കുന്ന ഭാഗം മാത്രം കട്ട് ചെയ്ത് നിർത്തിയിട്ട് ബാക്കിയുള്ള ഭാഗങ്ങളിലൊക്കെ കളകളില്ലാത്ത ഒരു രീതിയിലാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് UV ഷീറ്റുകളായിരിക്കും അല്ലേ? മണ്ണിനോട് തന്നെ അലിഞ്ഞ് ചേർന്ന് പോകുന്ന UV ഷീറ്റുകളാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മുകളിൽ നെറ്റിട്ട് കൊടുത്തിരിക്കുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു കൃഷിയിടം വച്ചിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും മാതൃകയാക്കാൻ പറ്റുന്ന ഒരു കൃഷിത്തോട്ടം തന്നെയാണ്.
ഓക്കെ, ബാക്കി എന്തെങ്കിലും മറ്റ് ചെലവുകളൊക്കെ ഇത് സ്ഥാപിക്കുന്നതിൻ്റെ പേരിൽ വന്നിട്ടുണ്ടായിരുന്നോ ചേട്ടന്?
ഇല്ല, ഒന്നും വന്നില്ല, ഒന്നുമില്ല. സീറോ സീറോ ആണ്, സീറോ.
ഒന്നുമില്ല. ചേട്ടന് നമ്മുടെ ചെറുകിട കർഷകരോടും അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ രീതിയിൽ ചെയ്യുന്നവരോടൊക്കെ ഒരു കാര്യം മാത്രം പറയാനുള്ളൂ, ഈ ഒരു പദ്ധതി ലാഭം തന്നെയാണ് അല്ലേ?
ലാഭം തന്നെ.
രാജഗോപാൽ ചേട്ടൻ്റെ പങ്ങാരപ്പിള്ളിയിലുള്ള, തൃശ്ശൂർ ജില്ലയിലുള്ള പങ്ങാരപ്പിള്ളിയിലുള്ള കൃഷിയിടത്തിലാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ എത്ര കിലോ വാട്ടിൻ്റെ സോളാർ പാനൽ?
ഇത് 5 kilo watt.
5 kilo watt അല്ലേ? ഓക്കെ. ഇപ്പോൾ എന്തൊക്കെ കൃഷികളാണ് ചേട്ടൻ ഇവിടെ ചെയ്യുന്നത്?
ഇവിടെ വല്ല പയറുണ്ട്, നെൽകൃഷിയുണ്ട്.
ചേട്ടൻ എന്ത് തോന്നുന്നു ഈ പദ്ധതി പ്രകാരം ഇങ്ങനൊരു
മറ്റേ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കറണ്ട് കൺസപ്ഷൻ കുറവും, മറ്റേ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി കറണ്ട് KSEB കൊടുക്കാനും പറ്റും.
അതിന് ശേഷമുള്ള കറണ്ട് കൊടുക്കാനും പറ്റുന്നുണ്ട് അല്ലേ? Okay okay okay. അപ്പം ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നല്ല പദ്ധതി തന്നെയാണെന്നാണ് ചേട്ടൻ്റെ അഭിപ്രായം അല്ലേ?
അതെ അതെ. ആ ആ
എല്ലാവരും ഈ ഒരു അവസരം ഉപയോഗിക്കണം എന്നും ഉപയോഗപ്പെടുത്തണം തീർച്ചയായിട്ടും അല്ലേ?
എല്ലാവരും ഇത് ഉപയോഗിക്കണം. ആ ആ.
ഞങ്ങൾ ശരിക്കും ഇതിലെ പോന്നപ്പോഴാണ് ഈ ഒരു കൃഷിയിടം കണ്ടത്. ഭയങ്കര ഒരു എന്താ പറയുക, ഒരു വെറൈറ്റി ആയിട്ട് ഫീൽ ചെയ്തു. കാരണം ഒരു വലിയ കോമ്പൗണ്ടാണിത്. ഇതിലാണെങ്കിൽ 3 കൃഷിയിടങ്ങളാണുള്ളത്. ഈ മൂന്നിലും അനർട്ട് മുഖേനയുള്ള പദ്ധതി പ്രകാരമുള്ള ഇറിഗേഷനാണ് നടക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ചേട്ടനെ കണ്ടത്. അപ്പം ഒരു ചെറിയ പ്ലോട്ട്, എൻ്റെ ഒരു വിചാരം എന്തായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ പ്ലോട്ടുകൾക്ക് ഇത് ലഭ്യമല്ല ഈ ഒരു പദ്ധതി എന്നായിരുന്നു. പക്ഷെ 30 സെൻറ്റ് മുതലുള്ള കർഷകർക്ക് ഇത് ലഭ്യമാകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഏതായാലും ചേട്ടനെ കണ്ടപ്പം ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. നമസ്കാരം ചേട്ടാ.
പ്രൊസീഡ് പ്രൊസീഡ്. നമസ്കാരം, എൻ്റെ പേര് ശ്രീകൃഷ്ണൻ.
ഓക്കെ, ചേട്ടൻ്റെ പേര്? ശ്രീകൃഷ്ണൻ. അപ്പോൾ അനർട്ട് മുഖേനയാണ് ഈ ഒരു ഇവിടെ ജലസേചനമൊക്കെ നടക്കുന്നത്.
അതെ, അറിയാം.
എന്ത് തോന്നുന്നു ചേട്ടൻ്റെ ഒരു അഭിപ്രായത്തിൽ?
ഇത് വളരെ നല്ലൊരു കാര്യമാണ്. അനർട്ട് മുഖേന ഇത് കിട്ടുന്നതുകൊണ്ട് നമുക്ക് ഇതിൽ മറ്റേ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും വരുന്നില്ല, നമുക്ക് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ചിലവ് ഒന്നും വരുന്നില്ല, ഒന്നും വരുന്നില്ല.
ഒരുവിധ ചെലവുകളും ഒന്നും വരുന്നില്ല അല്ലെ? എല്ലാം അനർട്ടാണ്
എല്ലാം ഒരു ചിലവും വന്നിട്ടില്ല. എല്ലാം അനർട്ടാണ് ചെയ്തിരിക്കുന്നത്.
ചെയ്യുന്നത്. Okay okay. ഇതിന്റെ ഒരു കാലാവധി എന്ന് പറയുന്നത് ശരിക്കും ലോണിന്റെ കാലാവധി 7 വർഷം എന്നാണ് പറയുന്നത്.
കറണ്ടിൻ്റെ പൈസ നമുക്ക് 7 വർഷം what ever it is.
അപ്പൊ ഈ 7 വർഷം കഴിഞ്ഞാൽ ഇതിൽ നിന്ന് വരുമാനവും കിട്ടി തുടങ്ങുകയാണ്.
വരുമാനമുണ്ട്. അപ്പം ഇതൊരു നല്ലൊരു പ്രൊജക്റ്റാണ്. പിന്നെ ചെറുകിട കർഷകർക്ക് ഇതിനിപ്പോൾ ഇത്ര ഏക്കർ വേണമെന്നോ അങ്ങനെയൊന്നും ഒരു ലിമിറ്റ് ഇല്ലാത്തത് കൊണ്ട് ചെറുകിട കർഷകർക്ക് ഇത് വലിയൊരു ഉപകാരം ചെയ്യുന്ന കാര്യമാണ്.
ഉപകാരം ചെയ്യുന്നുണ്ട് അല്ലേ?
ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇവർക്കൊക്കെ പറയാനുണ്ടായിരുന്നത് അനർട്ട് സ്ഥാപിച്ച സോളാർ പാനലുകളെ കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും വളരെ ലാഭകരമായിട്ട് കാർഷിക മേഖലയെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവരെ സഹായിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ കേട്ടറിഞ്ഞു. ഇനിയും പുത്തൻ വിശേഷങ്ങളുമായി നവകേരളത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ബൈ.